എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗുമസ്തൻ എന്ന് പറയുന്ന അമൽ കെ ജോബിയുടെ പുതിയ ഒരു സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ടീസറിൻ്റെ റിവ്യൂ ഒന്ന് നോക്കാം. ദിലീഷ് പോത്തനും I M വിജയനും എല്ലാം അഭിനയിച്ച ഒരു സിനിമയാണ് ഗുമസ്തൻ എന്ന സിനിമ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഓഫീസുകളിൽ കാര്യങ്ങൾ നീങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ ഗുമസ്തനെയോ അല്ലെങ്കിൽ അവിടുത്തെ പിയൂണെയോ കണ്ടാൽ മാത്രമേ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നീക്കാനായിട്ട് നമ്മളുടെ രീതിയിൽ സ്മൂത്തായിട്ട് നീക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടുത്തെ പിയൂണ് അല്ലെങ്കിൽ ഗുമസ്തന് അറിയാത്തൊരു കാര്യവും ഉണ്ടാവില്ല. അതുപോലെയാണ് ഇതിൻ്റെ ടീസർ പുറത്തിറങ്ങിയിട്ടുള്ളത്. നീ ബോഡി കണ്ടോ? കണ്ടില്ല, പക്ഷെ അത് അവിടെ ഉണ്ടാകും. അതെടുത്തു മാറ്റാൻ അയാൾക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല. മുപ്പത് വർഷമായി സാർ കാക്കിയിടാൻ തുടങ്ങിയിട്ട്. ആ മുപ്പത് വർഷത്തിൻ്റെ എക്സ്പീരിയൻസിൻ്റെ ബലത്തിൽ പറയുകയാണ്, ആ വീട്ടിൽ ആരുടെയോ ചോര വീണിട്ടുണ്ട്. അയാളും ആ വീടും ഒരു ദുരൂഹതയാണ്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും, ഒരു വീടും ആ വീടിന് ചുറ്റുപറ്റിയുള്ള ദുരൂഹതകളുമാണ് ഈ കേൾക്കുന്നതെന്ന്. അതായത് അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ഗുമസ്തൻ എന്ന ചിത്രത്തിലെ ടീസറിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. നമുക്ക് ഈ ടീസർ തന്നെ കാണുമ്പോൾ പ്രത്യേകമായിട്ട് മനസ്സിലാകും, പൂർണ്ണമായി ഒരു മർഡർ മിസ്റ്ററിയാണ്.
നീ ബോഡിയുണ്ടോ?
കണ്ടില്ല, പക്ഷെ അതവിടെ ഉണ്ടാവും മെമ്പർ. അതെടുത്ത് മാറ്റാൻ അയാൾക്ക് സമയം കിട്ടിയിട്ടുണ്ടാവില്ല.
പൂർണ്ണമായി ഒരു മർഡർ മിസ്റ്ററിയായാണ് ഒരു ത്രില്ലർ മൂഡിൽ ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. കോടതി മുറിക്കുള്ളിൽ നിയമയുദ്ധം നടത്തുന്ന വക്കീലന്മാരുടെ താങ്ങും തണലുമാകുന്നത് ഗുമസ്തന്മാരാണ്. നിയമത്തിൻ്റെ സകല കുറുക്കുവഴികളും ഈ ഗുമസ്തന്മാർക്ക് അറിയാം. ഇവിടെയും ഒരു ഗുമസ്തനുണ്ട്, സകല പഴുതുകളും അറിയാവുന്ന ഒരു ഗുമസ്തൻ. ഈ ഗുമസ്തനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ വലിയ ദുരൂഹതകളുടെ ചുരുളുകൾ നിവർത്തുന്നത് കൂടിയായിരിക്കും ഈ ചിത്രം. തുടക്കം മുതൽ ഒടുക്കം വരെയും ഏറെ ഉദ്വേഗം നിലനിർത്തിക്കൊണ്ടുള്ള അവതരണമാണ് ഈ ചിത്രത്തിന് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ടീസർ കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്.
മുപ്പത് വർഷമായി സാർ കാക്കിയിടാൻ തുടങ്ങിയിട്ട്. ആ മുപ്പത് വർഷത്തിന്റെ എക്സ്പീരിയൻസിന്റെ ബലത്തിൽ പറയുക, ആ വീട്ടിൽ ആരുടെയോ ചോര വീണിട്ടുണ്ട്.
ചുരുളുകളാണ് സംവിധായകൻ അമൽ കെ ജോബി ഈ ചിത്രത്തിലൂടെ നിവർത്തുന്നത് എന്ന് നമുക്ക് ടീസർ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഗുമസ്തൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. Bibin George, Dileesh Pothan, I M Vijayan, Kailash, അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.